ശബത്ത് ദിവസം മറ്റ് മൃഗങ്ങളുടെ കാര്യമോ? ശബത്ത് ദിവസം ഒരു കോഴി മുട്ടയിട്ട് എന്ത് കൊടുക്കും? ആ മുട്ട തിന്നാൻ പറ്റുമോ? അന്നത്തെ ഒരു ചോദ്യമായിരുന്നു കേട്ടോ. ശബത്ത് ദിവസം ഒരു കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ ശബത്ത് തെറ്റിച്ചില്ലയോ കോഴി? അതുകൊണ്ട് ആ മുട്ട തിന്നുന്നത് ഉചിതമാണോ എന്ന് വരെയുള്ള ഡിസ്കഷൻ ആ കാലയളവിൽ നടന്നിട്ടുണ്ട്. ഇത് ആണ് വാസ്തവത്തിൽ വേദപുസ്തകത്തെ യഹൂദന്മാർ, നിങ്ങൾ തിരുവെഴുത്തുകളെ അറിയായികയാൽ തെറ്റിപ്പോകുമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. വേദപുസ്തകത്തിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ സ്പിരിറ്റ് എന്താണെന്നുള്ളവർ മനസ്സിലാക്കുന്നില്ല. എന്താണ് ശരിക്കും പറഞ്ഞാൽ ശബത്ത്? എന്താണ് യേശു ദൈവം ശബത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? വെറുതെ ഇരിക്കുന്നതാണോ? മിണ്ടാതെ ഇരിക്കുന്നതാണോ? അനങ്ങാതെ ഇരിക്കുന്നതാണോ? മറ്റൊരു പണിയും ചെയ്യാതിരിക്കുന്നത് മാത്രമാണോ എന്നൊക്കെയാണ് നമ്മുടെ മനസ്സിലെ ചിന്ത. ഞായറാഴ്ചയല്ലേ അവൻ പണിയെടുക്കുകയാണെന്ന് പറയും. ഞായറാഴ്ച പണിയെടുക്കാതെ അവൻ എന്തോ എടുക്കുക? റെസ്റ്റ് എടുക്കണം. എന്ത് റെസ്റ്റ്? മിണ്ടാതിരിക്കണം, അനങ്ങാതിരിക്കണം. അനങ്ങാതിരിക്കുന്നതാണോ റെസ്റ്റ് എന്ന് പറയുന്നത്? അനങ്ങാതിരിക്കുന്നതാണെങ്കിൽ എനിക്ക് എന്നോട് ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മ ആദ്യത്തെ ശബത്ത് ആചരിച്ചതാരാണ്? ഫസ്റ്റ് ശബത്ത് ആചരിച്ചതാരാണ്? It is God, ദൈവം. ആറ് ദിവസം ദൈവം സൃഷ്ടി നടത്തി. ഏഴാമത്തെ ദൈവം എന്ത് ചെയ്തു? വിശ്രമിച്ചു. വിശ്രമിച്ചെന്ന് എഴുതിയിരിക്കുന്നു. He took rest. എന്തുവാണ് ഏഴാമത്തെ ദിവസം റെസ്റ്റ് എടുത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? ഗബ്രിയേലിനെ മിഖാലിനൊക്കെ വിളിച്ചിട്ട്, Gabriel, Michael, I am so tired, you know, for last six days I was working very hard, I am so tired, let me go and sleep എന്ന് പറഞ്ഞെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഏഹ് ഗബ്രിയേലിനെ മിഖാലിനൊക്കെ വിളിച്ചിട്ട്, ഓ ഞാൻ ആറ് ദിവസം എന്തോ പണിയായിരുന്നു, ഓ ഞാൻ ഒന്ന് പോയി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് കർത്താവ് പോയി കിടക്കുകയായിരുന്നോ? അല്ല. പിന്നെ എന്തെടുക്കുകയായിരുന്നു കർത്താവ്? അവിടെ പറഞ്ഞിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ അവിടെ സംസാരിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ ഏഴാമത്തെ ദിവസം ദൈവത്തിൻ്റെ ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയെല്ലാം അവിടെ തന്നെ ഉണ്ട്. അവരാരും വന്ന് റെസ്റ്റ് എടുത്തൊന്നുമില്ല. മനുഷ്യനുണ്ടോ? മനുഷ്യനുമുണ്ട്. ദൈവം റെസ്റ്റ് എടുക്കുകയായിരുന്നെങ്കിൽ മനുഷ്യനെന്ത് കൊടുക്കുമായിരുന്നു? That's a question. അവിടെയാണ് റെസ്റ്റ് എന്താണെന്ന് മനസ്സിലാകേണ്ടത്. ദൈവത്തിൻ്റെ ഏഴാമത്തെ ദിവസം മനുഷ്യൻ്റെ ഒന്നാമത്തെ ദിവസമാണ്. കാര്യം ആറാമത്തെ ദിവസം ആണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. അതും പകല് മൃഗങ്ങളെയൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടാണ്. മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറയുന്നത് സന്ധ്യയായി ഉഷസ്സുമായി ആറാം ദിവസം എന്ന്. അതിൻ്റെ അർത്ഥം അത് കഴിഞ്ഞിട്ട് പിന്നെ മനുഷ്യൻ അന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനോ ഒന്നിനുള്ള സമയമൊന്നുമില്ല. The next day was his first day. അന്നാണ് ദൈവത്തിൻ്റെ ഏഴാമത്തെ ദിവസം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇത്രയും സൃഷ്ടിയൊക്കെ നടത്തിയിട്ട് ദൈവം അവിടെ പോയി കിടന്ന് ഉറങ്ങുമായിരുന്നെന്ന്? അല്ല. ഏർലി മോർണിംഗ് he came. മനുഷ്യനെ വിളിച്ചുണർത്തി വിളിച്ചുണർത്തി പറഞ്ഞു, ആദം കമോൺ, you know, ഞാൻ നിനക്ക് വേണ്ടി ഭൂമിയെല്ലാം സൃഷ്ടിച്ചിട്ട് ഇന്നലെ നിന്നെ സൃഷ്ടിച്ചു, നിനക്കതൊക്കെ അറിയണ്ടേ, കാണണ്ടേ, കമോൺ ബോയ്, എണീറ്റ് വാ, നമുക്കൊരു നടന്ന് നമുക്ക് നടന്നേച്ച് വരാം എന്ന് പറഞ്ഞ ആദാമിൻ്റെ കയ്യെ പിടിച്ച് അതിലെ നടന്ന്, നീ കണ്ടോ ആ പക്ഷികളൊക്കെ പറക്കുന്നത് കണ്ടോ? ഐ ഞാനതാ പറഞ്ഞത്, ഞാനിതൊക്കെ ഭാവനയിൽ കാണുന്ന ആളാണ്. ഏഹ് കർത്താവ് അവൻ്റെ കയ്യെ പിടിച്ച് നോക്കിയേ മോനെ, തത്ത കണ്ടോ, തത്ത എന്നൊക്കെ നമ്മൾ പിള്ളേരെ പറഞ്ഞ് പഠിപ്പിക്കുമല്ലോ. ഏഹ് ഇതാണ് തത്ത കേട്ടോ, ഇത് കണ്ടോ മത്സ്യങ്ങളൊക്കെ കണ്ടോ, കണ്ടോ മീനൊക്കെ നീന്തുന്ന കണ്ടോ, ഇത് കണ്ടോ വൃക്ഷങ്ങളെല്ലാം കണ്ടോ. അങ്ങനെ ദൈവം കൊണ്ട നടന്ന് ഇതെല്ലാം കാണിച്ചു എന്നാണ് എൻ്റെ ചിന്ത. അതാണ് സത്യം. The seventh day of God was the first day of man. And what was happening? Man was celebrating his first day with God. It is a celebration. അത് വലിയൊരു ആഘോഷമാണ്.
ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ആഘോഷമാണ്. അതാണ് റെസ്റ്റ് എന്ന് പറയുന്നത്. I will give you rest എന്ന് കർത്താവ് പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ റെസ്റ്റ് തരുമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, God will help you to celebrate your life with Jesus. നിങ്ങൾ നിങ്ങളുടെ സകല ഭാരങ്ങളും എടുത്ത് ദൂരെ കള, എന്നിട്ട് ഇങ്ങോട്ട് വാ, let's have fellowship, നമുക്ക് ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം. കർത്താവ് പറയാണ്, നിങ്ങൾ ഇതെല്ലാം കളഞ്ഞു വരികയാണെങ്കിൽ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ സകല ആളുകളും നിങ്ങൾ എൻ്റെ അടുത്ത് വാ, നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാവുന്ന നിങ്ങളുടെ ആ സ്വാതന്ത്ര്യം, നിങ്ങൾ ഇതുവരെ നിങ്ങളെ പിശാച് കീഴടക്കി വെച്ചിട്ട് നിങ്ങളുടെ തലമണ്ടയ്ക്ക് കൊണ്ടിട്ടിട്ടുള്ള എല്ലാ ഭാരങ്ങളൊക്കെ എറിഞ്ഞേച്ച് വാ, let us celebrate our life. Christian life ഒരു ഭയങ്കര സെലിബ്രേഷനാണ് പ്രിയമുള്ളവരെ. ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന മനുഷ്യനാണ്. ഇതൊന്നും എന്താ ഒരു കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ചില ആളുകളുടെയൊക്കെ ഒരു ചിന്ത, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്നതിൻ്റെ കുത്തി വീർത്തിരിക്കുന്നതിൻ്റെ കാര്യം, രക്ഷിക്കുക, പെട്ടുപോയില്ലേ ബ്രദറെ, പെട്ടുപോയില്ലെന്നാ അയാളുടെ പെട്ടുപോയെന്നാണ് നമ്മൾ പറയുന്നത്. പ്രിയമുള്ളവരെ, ഇതൊന്നും പെട്ടുപോയതൊന്നുമല്ല, ഇതൊരു മഹാഭാഗ്യമല്ലേ? Am I right? അത് ഭാഗ്യമാണെങ്കിൽ നിങ്ങളുടെ മുഖത്തത് കാണണം, നിങ്ങളത് എൻജോയ് ചെയ്യണം. ക്രിസ്ത്യൻ ലൈഫ് എൻജോയ് ചെയ്യണം. എൻജോയ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ കൂടെ യേശു നടക്കണം, യേശു നിങ്ങളോട് സംസാരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പറഞ്ഞത്, അവൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര സങ്കടം വരാൻ കാര്യം, ഇത്രയും അടുത്ത് യേശു കർത്താവ് വന്ന് നിന്നിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചാ എനിക്ക് ഭയങ്കര അത്ഭുതമായി. ഈ കഴിഞ്ഞ ദിവസം ഞാൻ മിഷൻ ഫീൽഡിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഈ നമ്മൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നമ്മുടെ ഒരു മിഷണറിയുടെ മോനാ, അവന് ഞാൻ അവൻ്റെ മൂത്ത മൂത്ത ആളെ ഞാൻ കഴിഞ്ഞ ദിവസം ബാപ്റ്റിസം കൊടുത്തു. രണ്ടാമത്തെ പയ്യൻ തീരെ കൊച്ചു ചെറുക്കനൊന്നുമല്ല, അവൻ എൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കണം, എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം, എൻ്റെ എന്നെ എൻ്റെ തവളയിലോട്ട് ചാഞ്ഞ് നിന്ന് ഫോട്ടോ എടുക്കണം. അമ്മയോട് പറയാ, അമ്മ ഫോട്ടോ എടുക്കണം, സാജി പപ്പയ്ക്ക് സാ ഫോട്ടോ കീച്ചനായ ഹിന്ദിയിലാവും സംസാരിക്കുന്നത്, സാജി പപ്പയുടെ കൂടെ നിന്ന് എനിക്ക് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പലരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ അടുത്തൊന്നും ഇവൻ മാറത്തില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുക, എന്നിട്ട് കൂടി പറയാ എനിക്കൊന്ന് കെട്ടിപ്പിടിക്കണം. എനിക്ക് തന്നെ അത്ഭുതം തോന്നി. അവൻ്റെ വലിയൊരു ആഗ്രഹം. ഞാൻ പിന്നെ അങ്ങ് ഞെക്കി അങ്ങ് പിടിച്ചങ്ങ് എടുത്തങ്ങ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതാ വാസ്തവത്തിൽ ശിശുക്കളെ പോലെ ആകുക എന്ന് പറഞ്ഞ് അവനങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. സ്നേഹം എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കൊന്ന് കെട്ടിപ്പിടിക്കണമെന്ന് ഇല്ലേ? ഇങ്ങനെ കർത്താവിനെ സ്നേഹിക്കാനൊന്ന് പഠിച്ചേ പ്രിയമുള്ളവരെ, എന്തോ രസമാണെന്നറിയാമോ? ഇതാണ് ശരിയായിട്ടുള്ള ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അപ്പോഴാണ് ഇത് സെലിബ്രേഷൻ ആകുന്നത്. അങ്ങ അങ്ങനെ മാത്രമേ കർത്താവ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത്രയും വലിയൊരു പ്രോമിസ് കർത്താവ് വേറെ തന്നിട്ടില്ല. ഇത്രയും അവൻ്റെ ഇൻവിറ്റേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ കാണുന്നത് ഭയങ്കര ഒരു പ്രോമിസാണ് അവൻ തന്നിരിക്കുന്നത്. എന്ത്? അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയവരുമേ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഞങ്ങൾക്ക് ആശ്വാസം തരാം, നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യാം, കളഞ്ഞച്ചു വാ അതെല്ലാം. നിങ്ങൾ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കും. സ്പിരിറ്റിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു വലിയൊരു ഫ്രീഡം ഉണ്ടല്ലോ, ആ സ്പിരിറ്റിൽ അനുഭവിക്കുന്ന വലിയൊരു സന്തോഷം, അത് നമ്മുടെ മുഖത്ത് കാണാൻ പറ്റും. അതൊന്നും പെട്ടുപോയതല്ല, നമ്മളാരും രക്ഷിക്കപ്പെട്ടുപോയതല്ല പ്രിയമുള്ളവരെ. ദൈവം നമുക്ക് എന്ത് തന്നതാണ്? ഇതൊരു ഭയങ്കര സെലിബ്രേഷൻ്റെ ഒരു സ്റ്റേജ് നമുക്ക് നൽകിയതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആൻഡ് he invites us. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, അവൻ നമ്മളെ ക്ഷണിക്കുന്നത് എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ തന്ന് നിറയ്ക്കാൻ വേണ്ടിയാണ്, നമ്മളെ ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ്, നമ്മളെ ആനന്ദ നദിയിൽ നിന്ന് കുടിപ്പിക്കാൻ വേണ്ടിയാണ്, അവൻ്റെ ആലയത്തിലെ പുഷ്ടി കൊണ്ട് നമ്മളെ തൃപ്തരാക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ അനുഭവിക്കാൻ കഴിയണം. അപ്പോൾ മാത്രമേ ക്രിസ്തീയ ജീവിതം എന്താണെന്ന് നമ്മൾ അറിയുള്ളൂ. അപ്പോഴാണ് കർത്താവിനെ നമുക്ക് പ്രതിഫലിപ്പിക്കാനും കഴിയുന്നത്. ഈ യേശുവിനെയും കൊണ്ട് വേണം വീട്ടിൽ നിന്ന് പുറ എന്താ സഭാ ഹാളിൽ നിന്ന് പുറത്തോട്ട് പോകാനും. അപ്പം നമ്മുടെ കൂടെ നടക്കുന്ന യേശുവിനെ, അദൃശ്യനായ യേശുവിനെ നമ്മളിലൂടെ മറ്റുള്ളവർ കാണും. അങ്ങനെ ഇവിടെ ആൾ കൂടേണ്ടത്. ഇതൊക്കെ കണ്ടേച്ച് വേണം ആളുകളിവിടെ കൂടാൻ. അല്ലാതെ അസുഖം വന്നും പ്രയാസം വന്നും, അസുഖം വന്നാലൊക്കെ കർത്താവ് നമ്മളെ സഹായിക്കും. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നയിനിലെ വിധവയുടെ കാര്യത്തിലൊക്കെ പറഞ്ഞല്ലോ. പക്ഷേ ആളുകൾ നമ്മളെ നമ്മളുടെ സഭയിലേക്ക് വരേണ്ടത് നമ്മുടെ ഈ സന്തോഷം കണ്ടിട്ടായിരിക്കണം. ആളുകൾക്ക് മനസ്സിലാകണം, എടാ ഇതൊരു ഭയങ്കര കാര്യമാണ് കേട്ടോ, നോക്ക് അവളുടെ മുഖത്തെ ആ സന്തോഷം ഒന്ന് നോക്കി, അല്ലേ? You understand? അത് ഭയങ്കരമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇനി അവൻ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്ന മറ്റൊരു യോഹന്നാൻ്റെ സുവിശേഷത്തിലാണെങ്കിലും ഒരു ഇൻവിറ്റേഷൻ അവിടെ അതിൻ്റെ thirty seven and thirty nine വായിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴും മുതലുള്ള വാക്യങ്ങൾ, ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെ കുറിച്ച് ആകുന്നു പറഞ്ഞത്. യേശു ഒന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ല ആകിയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. കർത്താവ് ഇൻവൈറ്റ് ചെയ്യാണ്. നേരത്തെ എന്താണ്? നേരത്തെ പറഞ്ഞു, those who are heavy laden and those who are weary, ക്ഷീണിതരായ ആളുകൾ, കഷ്ടമനുഭവിക്കുന്നവരായ ആളുകൾ, ഭാരപ്പെടുന്നതായ ആളുകൾ, ഭാരം വഹിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ, അതൊക്കെ കളഞ്ഞു ചിറങ്ങി വാ, നമുക്ക് നമ്മുടെ ലൈഫ് ഒന്ന് ഞാൻ നമുക്ക് ഒരുമിച്ച് ഒന്ന് ജീവിക്കാം, നിങ്ങൾക്ക് ആശ്വാസം കിട്ടും, നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യാം, നമ്മുടെ ആ യൂണിയൻ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇവിടെ കർത്താവ് പറയാണ്, ദാഹിക്കുന്ന ഏവരും എൻ്റെ അടുക്കൽ വരട്ടെ. എന്തിന്? വന്ന് കുടിക്കണ്ടെന്നാ പറയുന്നത്. ദാഹിക്കുന്നവൻ എല്ലാവരും എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. കാര്യം ആ അവനൊരു ഒരു ഒരു എന്താണ് ഒരു സ്പ്രിങ്സ് അങ്ങനെ തുറന്നു വെച്ചിരിക്കുകയാണ്, ഉറവുകൾ തുറന്നു വെച്ചിരിക്കുകയാണ്. എന്ത്? ഇച്ഛിക്കുന്നവൻ ജീവജലം ഇല്ലേ, ഏ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ തിരു ഉള്ളിൽ നിന്ന് തിരുവഴുത്തിന്റെ തിരുവഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. That's something big. ഇപ്പൊ അവൻ പറയുന്നത് ആദ്യം നമുക്ക് ആശ്വാസം തരാമെന്ന് പറഞ്ഞിട്ട് പറയാണ്, ഇപ്പൊ പറഞ്ഞ ജീവൻ തരാം, ലൈഫ് തരാൻ വേണ്ടി. വേറെ ആരാ പ്രിയമുള്ളവരെ നമുക്ക് തരാതിരിക്കുന്നത്? ഞാൻ ചോദിച്ചോട്ടെ, വേറെ എവിടെ ചെന്നാലുണ്ട് ലൈഫ്? വേറെ എവിടെ ചെന്നാലുണ്ട് ലൈഫ്? എനിക്ക് എല്ലാ മതങ്ങളോടും ഭയങ്കര സ്നേഹമുള്ളതൊക്കെയാണ്. കാര്യം അവരെല്ലാം ദൈവത്തെ എങ്ങനെങ്കിലും അറിയാനായിട്ട് നോക്കുകയാണ്. അങ്ങ് ചെല്ലത്തില്ലെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ അവർക്ക് ദൈവത്തോട് എന്തുണ്ട്? ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹം ഞാൻ എനിക്ക് ഈ ഭാരതീയരായ പഴയ ഋഷിവര്യന്മാരോടൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ ഭൗതികമായ എല്ലാ കാര്യങ്ങളെ കണ്ടത് ഇതിനപ്പുറത്ത് എന്തോ ഉണ്ടെന്നും ദാഹത്തോടുകൂടി അവരെന്ത് ചെയ്തിരുന്നു? അവരന്വേഷണം നടത്തിയിരുന്നു. ആ കാര്യത്തിൽ അന്വേഷികൾ, സത്യാന്വേഷികൾ എന്ന നിലയിൽ അവരെയൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, അവരെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലീജിയനിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതായ ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ നല്ല കാര്യങ്ങളെന്ന് പറയുമ്പോഴും അതിന് നൽകാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. നല്ല കാര്യങ്ങൾ പലത് അതിനകത്തുണ്ടെങ്കിലും അവർക്ക് നൽകാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. അത് യേശുവിന് മാത്രമേ നൽകാനായിട്ട് കഴിയുള്ളൂ. ഒരു യൂത്ത് ക്യാമ്പിനെ വെച്ച് ഒരു പയ്യൻ എൻ്റെ അടുത്തിട്ട് വന്നിട്ട് ചോദിച്ചു, ഞാൻ I am a Christian, ഞാൻ ഈ ആർട്ട് ഓഫ് ലിവിങ്ങിന് പോകുന്നതിനകത്ത്, ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ആർട്ട് ഓഫ് ലിവിങ്ങിന് പോകുന്നതിനകത്ത് തെറ്റുണ്ടോ? ഞാൻ പറഞ്ഞു, മോനെ എന്തിനു പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞു, ആർട്ട് ഓഫ് ലിവിങ് കേട്ടിട്ടില്ലേ അങ്കിള്? ഞാൻ പറഞ്ഞു, കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചേ. എന്താ ഒന്നുകൂടെ പറഞ്ഞേ? ആർട്ട് ഓഫ് ലിവിങ്, ആ അതാ മോനെ പ്രശ്നം. That is an art. അത് കലയാണ്, ജീവന കല. ജീവനല്ല, ജീവന കലയാണ്. കല എന്ന് പറയുന്നത് ഒരിക്കലും യാഥാർത്ഥ്യമല്ല. കല എന്ന് പറയുന്നത് അനുകരണമാണ്. ഇവിടെയൊക്കെ സത്യൻ്റെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് സത്യനല്ല, ആണോ? It is a picture. നന്നായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ അന്നൊന്നും കണ്ടിട്ട് എനിക്ക് എൻ്റെ ലോകത്തിലെ അല്ല, ഞാൻ ആ ലോകത്തിലെ ആളല്ല. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി, ഇവിടെ കല എന്ന് പറയുന്നത് ലൈഫല്ല, ലൈഫിൻ്റെ എന്താണ് ഒരു ഒരു ഷാഡോ ആണ്, അല്ലെങ്കിൽ what you say, അതിൻ്റെ ഒരു അനുകരണമാണ്. You get my point? ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, അവര് ജീവന കലയാണ് അഭ്യസിപ്പിക്കുന്നത്. അതായത് art of living. They fail to give you life. ലൈഫല്ല തരുന്നത്, എന്താണ് ആ ലൈഫിൻ്റെ ഒരു വികലമായ സം കൈൻഡ് ഓഫ് എന്താണ് ഒരു മായികമായ, മായികമായ എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ഇല്യൂഷനാണ്. It is not the world of reality, it's a world of illusion. How you need to go, how you should go there, why you want to go there when life is here? That's my question. എടാ, ഇവിടെ നിനക്ക് ജീവൻ അവൈലബിൾ ആകുമ്പോൾ നീ എന്തിനാണ് കല അഭ്യസിക്കാനായിട്ട് പോകുന്നത്? The real life is there. ചിലരുടെ ഒരു വലിയ പ്രശ്നം, നേരിട്ടുണ്ടെങ്കിലും അതല്ല അവർക്കിഷ്ടം, അതിൻ്റെ അനുകരണമാണ് കൂടുതൽ ഇഷ്ടം. ഒരാ ഒരു കൊച്ചിനെ കണ്ടിട്ട്, ഓ ഈ കൊച്ചിനെ കണ്ടിട്ട് എന്ത് സുന്ദരിയായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് കൊച്ചിൻ്റെ തള്ള പറയാണ്, കൊച്ചിനെ കണ്ട എവിടോ ഇരിക്കുന്നു, കൊച്ചിൻ്റെ ഫോട്ടോ കാണണം, എന്തോവാ. കൊച്ചു നേരെ മുന്നേ വന്ന് നിന്നപ്പോഴത്തേക്ക് കൊച്ചിനെ കണ്ട് ഈ കൊച്ച് എത്ര സുന്ദരിയായിരിക്കുന്നു പറഞ്ഞാൽ പറയാ, ആ കൊച്ചിനെ കണ്ട എന്തോ ഇരിക്കുന്നു, കൊച്ചിൻ്റെ ഫോട്ടോ കാണണമെന്ന്. ഇതാ ഇപ്പോഴത്തെ വലിയൊരു പ്രശ്നം. എല്ലാവർക്കും ഫോട്ടോ മതി, ഇല്ലേ? ഫോട്ടോ മതി, ആ റിയാലിറ്റി അല്ല. But God gives you life. He is not teaching you the art of living, He is giving you life. അവൻ നിങ്ങളെ ജീവന കല അഭ്യസിപ്പിക്കുകയല്ല, അവൻ എന്ത് ചെയ്യുകയാണ്? ജീവൻ നൽകുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, my God is a God who is not like the other gods. He is a God who invites you into the real things. He is not inviting you to a world of illusions.
മായയായ അയഥാർത്ഥമായ ഒരു ലോകത്തിലേക്ക് നിങ്ങളെ വിളിച്ച് കളിപ്പിക്കുന്നവനല്ല യേശു. റിയാലിറ്റിയിലേക്ക്. What is real? He gives you life. അവൻ നിങ്ങൾക്ക് ജീവൻ തരികയാണ്. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. He is a God who invites you. നമ്മൾ വായിച്ച രണ്ട് ഉപമകളിലും അവൻ എന്ത് ചെയ്യുകയാണ്? അവൻ വിരുന്നിലേക്ക്, അവൻ്റെ വിരുന്നിലേക്ക് അവൻ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. യേശുവിൻ്റെ ഒരു പ്രത്യേകത അതാണ്. He is always inviting people into his world.